യു എസ് ചൈന വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള സമ്മിശ്ര തലക്കെട്ടുകൾക്കിടയിൽ ഇന്ന് സ്വർണ്ണവിപണി ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. താൽക്കാലിക ചാഞ്ചാട്ടങ്ങളോടെ തുടരുന്ന വിപണി ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എഴുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്, തൃശൂർ ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.